മുല്ലപ്പെരിയാർ വിഷയത്തിൽ ചപ്പാത്ത് നടക്കുന്ന സമരം മൂന്ന് മണിക്കൂർ പിന്നിട്ടു. സ്നേഹ കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ ഏകദിന ഉപവാസ സമരവും സർവമത പ്രാർത്ഥനയുമാണ് പുരോഗമിക്കുന്നത്. ഡാം പുനർനിർമ്മിച്ച് ജനങ്ങളുടെ സുരക്ഷ ഉറപ്പുവരുത്തണമെന്നാവശ്യപ്പെട്ടുകൊണ്ടാണ് സമരം നടക്കുന്നത്. വാർത്തയുടെ വിശദാംശങ്ങളുമായി നിജിൽ കെ മാത്യു ചേരുന്നു. നിജിൽ, ഏത് രീതിയിലാണ് സമരം പുരോഗമിക്കുന്നത്?
സമരം ഇപ്പോൾ മൂന്ന് മണിക്കൂർ പിന്നിട്ടിരിക്കുകയാണ്. ചപ്പാത്തിൽ വിവിധ മതസാമുദായിക സംഘടനകളുടെ നേതൃത്വത്തിൽ സ്നേഹക്കൂട്ടായ്മ രൂപീകരിച്ചാണ് ഇവിടെ ഇന്ന് ഏകദിന ഉപവാസ സമരവും സമൂഹ പ്രാർത്ഥനയും ഈ മുല്ലപ്പെരിയാർ വിഷയവുമായി ബന്ധപ്പെട്ട് ഇന്ന് നടത്തുന്നത്. എടുത്തു പറയേണ്ട മറ്റൊരു കാര്യം എന്ന് പറയുന്നത്, മുല്ലപ്പെരിയാർ സമരസമിതി അല്ല ഇന്നിവിടെ സമരം നടത്തുന്നത്. സമരസമിതി ഇതിൽ പങ്കാളികളാകുക മാത്രമാണുള്ളത്. ഇന്ന് വൈകിട്ട് സമരസമിതിയുടെ നേതൃത്വത്തിൽ ഈ ചപ്പാത്തിൽ ഒരു യോഗം ചേരുന്നുണ്ട്. ആ യോഗത്തിന് ശേഷം മാത്രമാണ് ഇവരുടെ, അതായത് സമരസമിതിയുടെ നേതൃത്വത്തിലുള്ള സമര പരിപാടികളിലേക്ക് അവർ കടക്കുകയുള്ളൂ. എന്തായാലും ആദ്യത്തെ മുല്ലപ്പെരിയാർ സമരമായി സമരം പോലെ വലിയൊരു രീതിയിലുള്ള സമരത്തിലേക്ക് അവർ കടക്കുന്നില്ലെന്നാണ് പറയുന്നത്. ഒരു സമ്മർദ്ദ ശക്തിയായിട്ട് നിന്ന് വിവിധ വിഷയങ്ങളിൽ ഇടപെടുന്ന ഒരു സാഹചര്യത്തിലേക്ക് പോവുകയാണെന്നാണ് സമരസമിതി വൃത്തങ്ങൾ സൂചിപ്പിച്ചിരിക്കുന്നത്. എന്തായാലും വൈകുന്നേരത്തോടു കൂടി ഇവരുടെ യോഗത്തിന് ശേഷം ഇവരെ ഈ ഇതിന്റെ ഇതുമായിട്ട് ബന്ധപ്പെട്ട ഇവരുടെ തീരുമാനം മാധ്യമങ്ങളെ അറിയിക്കുന്നതായിരിക്കും. എന്തായാലും ഇപ്പം വിവിധ മതസാമുദായിക സംഘടനകളുടെ നേതൃത്വത്തിൽ നടത്തുന്നതുകൊണ്ട് തന്നെ വലിയ രീതിയിൽ ആളുകൾ എത്തുന്നുണ്ട്. സ്ത്രീകളും കുട്ടികളും ഉൾപ്പെടെയുള്ള ആളുകൾ ചപ്പാത്ത്, അതായത് മുൻ ആദ്യത്തെ സമരപ്പന്തലിരുന്ന അതേ സ്ഥലത്ത് താൽക്കാലികമായി പന്തൽ ഒരുക്കിയാണ് അവിടെ ഇന്ന് ഏകദിന സമരം നടക്കുന്നത്. ഇന്ന് രാവിലെ പത്ത് മണിക്കാണ് സമരം ആരംഭിച്ചത്. വൈകിട്ട് ഒരു മൂന്ന് മണിയോടുകൂടി ഇത് അവസാനിപ്പിക്കുന്ന വിധത്തിലാണ് ഇതിന്റെ ക്രമീകരണങ്ങൾ മുന്നോട്ട് പോകുന്നത്. ഇവരെല്ലാം ഈ സമരത്തിൽ പങ്കെടുക്കുന്ന വിവിധ മതമേല വിവിധ മതസാമുദായിക നേതാക്കൾ ഉൾപ്പെടെയുള്ളവർ പറയുന്നത് കേരളത്തിന് ആശങ്ക, കേരളത്തിന് അതായത് തമിഴ്നാട് മുല്ലപ്പെരിയാറുമായി ബന്ധപ്പെട്ടുള്ള ആശങ്ക പരിഹരിക്കണം, അത് അതുപോലെ തമിഴ്നാടിന് ആവശ്യമായ ജലം നൽകണം. ഇതാണ് അവർ ഉന്നയിക്കുന്നത്. ഇതിന് കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ ജാഗ്രതയോടെ ഇടപെടണം എന്നാണ് അവർ പറയുന്നത്. അതിനുള്ള ഒരു സമ്മർദ്ദ ശക്തിയായിട്ട് തന്നെ ഈ സമരസമിതി മുന്നോട്ട് പോകണം എന്നും അവർ ആഹ്വാനം ചെയ്യുന്നുണ്ട്.